എന്റെ ഗുരുവിനെ പെണ് കാണാറുള്ള സുണ എന്ത് പറ്റി അയാൾ എന്റെ കൂടെ നടക്കാറില്ല അതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണാത്ത ഫ്രൂട്ട് കുടിക്കാൻ അതെന്താ ആവോ ഇങ്ങനെ കാര്യം ഇന്നൊരു തുള്ളി വരില്ല എവിടെ ആയിരുന്നു ഇത്ര നേരം ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോ ഭയങ്കര അപ്പൊ ഒരു ഫ്രൂട്ട് കഴിക്കാൻ കയറിയതാ എന്താ ഒരു ഒരവിഞ്ഞ മണം അത് അത് ഈ ചീഞ്ഞ മാങ്ങൊണ്ട് അതുകൊണ്ടാ ഈ മണം ആൾക്കാരിമ്പ എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ എന്തേ ചേട്ടൻ ഉഷിച്ചെന്നാ ചമ്മന്തി കഴിക്കൂടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി വേറെ ആണുങ്ങൾ എവിടെ ഉണ്ടെങ്കി ചേച്ചി അങ്ങോട്ട് ചെല്ലും ചേട്ടൻ ഇഷ്ടമല്ലോ എന്ന് അറിയാലോ നേരത്തെ ഉള്ള പണിയെല്ലാം ചെയ്തേ ആളുകടപ്പിലായി നഷ്ടാനിക്ക

മാത്രല്ല വയറ് നിറയുകയും ചെയ്യും ഹാഫ് ചാർജ് ഉള്ളൂ ചേച്ചി എത്രയായി ചേച്ചിക്ക് എത്രയാവട്ടെ വെള്ളം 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 എന്റെ മാധവൻകുട്ടി ഈ സുകളം കുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു എരുമക്കുട്ടിയെ വാങ്ങിയേനെ അല്ല എവനല്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം എന്തിനാ എരുമു എരുമയാകുമ്പോ പഴയ ആഹാര സാധനങ്ങൾ പിന്നെയും ചെയ്യും പാലം കിട്ടും ആ ബാബും രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ കൂടെ പൊക്കൂടായിരുന്നു അപ്പൊ ആശാൻ അവരുടെ കൂടെ പോയെന്ന കുഴപ്പം അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ ഞാനൊരു പത്ത് മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ നിന്റെ ചായക്കടയിലുള്ള ഇരിപ്പത്ര ശരിയല്ലേ കേട്ടോ അയാൾ ഒരു വലി രോഗി മാത്രമല്ല ആ ശരീരം മുഴുവൻ സംശയമാ ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട എന്റെ ചാരിത്രം സൂക്ഷിക്കാൻ എനിക്കറിയാം എന്താ പറഞ്ഞേ കേറി അതാ പറഞ്ഞു കാണിക്കും ഞാനൊരു ടോർച്ചാ മറന്നു ബാറ്ററി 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 കൊണ്ട് നടക്കുന്നേക്കാൾ ടോർച്ച് കൊണ്ടു നടക്കുന്നത് ആശാന് തന്നെയല്ലേ പറയാറ് ആവശ്യമില്ലാണ്ട് കാശ് ചെലവാക്കിരുന്നു ബാറ്ററി ഉണ്ടോ നോക്കട്ടെ അയ്യോ ബാറ്ററി സത്യത്തില് ബാറ്ററിയില്ലേ ഒരു മാജിക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ അപ്പഴോ എന്താ അപ്പോഴോന്ന് ചോദിക്കാൻ വരുവായിരുന്നു എന്റെ പൊന്നാശനെ എന്നെ കുറച്ച് മാജിക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തിയല്ലേ

മോനാണ് വല്ലാതെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ മക്കളെ മക്ക വലിയ മനസ്സിലായോ ഉമ്മ എന്താണെന്ന് എടാ എന്റെ പുന്നാല വാപ്പണത് അതല്ലാന്ന് ഏത് ഇത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ലേ ഈ കേൾപ്പ് കിടന്ന് ഒട്ടെ കണ്ട് കണ്ട് ഇതിന് മറന്നു പോയോ മോനെ ഇതാണ് ഞമ്മളോ അല്ല ഈ അറിഞ്ഞില്ല കലൊക്കെ കത്തിൽ അയച്ചില്ല അയക്കാണ് കത്തിയോ പിടിച്ചാ അങ്ങോട്ട് അയക്കാണ് ഞാൻ പറഞ്ഞോളാം ഈ അയക്കണ് പൈസ കൊണ്ടേ ഈ വക മകത്ത് ചെയ്തു വെക്കണേ ീപ്പാണ് നമ്മളെ വാപ്പാന്ന് നാണുണ്ടോന്ന് നിങ്ങൾക്ക് പൈസ കാലത്ത് എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല എന്തടോന്നൊന്നും പറയണ്ട ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ കൂല ഈ കാര്യം ഞാനിത് ഒരു തീരുമാനമാകാതെ ഞാൻ ആണെങ്കിൽ പഠിയാൻ തോറില്ല മുസ്തുല്ല ഇതൊരു വാപ്പാണിത് ഇത് ബാപ്പി മോഹൻ നമ്മളുടെ അഭ്യന്തര പ്രശ്നമാണ് പെട്ടി ഒക്കെ എന്നെടുത്ത് അത്തോണ്ടേക്ക് പിന്നെ ഞാൻ വരാതെ ഒറ്റ പെട്ടി പോലെ ഇവിടെ തുറന്നു പോയത് ആ എന്താക്ക നാട്ടില് വന്ന ഉള്ള ഒരു കച്ചറ വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല അതല്ലല്ലോ മാധവൻകുട്ടി നീ എന്നൊന്നു പറപ്പന്റെ കളി ശരിയാ എന്താ ഇത് മാത്രല്ല ഞാനിപ്പോ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ വിവരം സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ എപ്പോ വീട് നിറയും പെട്ടി പൊളിച്ച ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല കൊടുത്തില്ല കുറ്റും അറിഞ്ഞ് നമുക്കത് ഫ്രീ ആ വിചാരേ അത് മാത്രല്ല ഈ ബാഗിൽ രണ്ട് കുപ്പി ഉണ്ട് അത് നമ്മക്ക് എന്റെ പുറകെ കൊണ്ടായിരിക്കും അത് നല്ല ഐഡിയ വേണ്ട വേണ്ട അവിടെ അറിയാൻ പറ്റില്ല അതാണ് ചായക്കട പോയാലോ നമ്മള് ഒരു വരണ്ടെ വലിവുണ്ട് പഴയ വലിവ ഒക്കെ മാറി ഇപ്പൊ നല്ല പുതിയ വലുവാ നീട്ടി നീട്ടി വലിക്കണേ വലിവ ജാൻ വേണ്ടി ഒഴിച്ച് മരുന്ന് പോലെ ഞാൻ കുടിച്ചോണ്ടിരിക്കാൻ എനിക്കും കളിഫിൽ പോന്ന ഒരവസരം കിട്ടിയതാ അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല ഭയങ്കര തണുപ്പ ഗൾഫിലൊക്കെ അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ് ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ് കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ് എന്തിന് രാത്രി കാർ സീറ്റിൽ എന്താ തണുപ്പ് അല്ല ഒരു സ്മോളും കൂടി മതി മതി ഇല്ലാത്ത വെറുതെ ഇവൻ നിന്റെ വിചാരം ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂട്ട പോവിടാൻ പഠിപ്പിച്ച് എന്റെ ആശാനാ മുസ്തഫോ ഇവിടെ ഇവിടെ വലുവിനൊരു കുറവില്ലല്ലോ ഞാൻ ഒഴിച്ചേരാ

പറഞ്ഞാലും വിശ്വസിക്കൂല നമ്മളിപ്പൊ നീറ്റ് പാർട്ടിയാ വെള്ളടി തീരെ ഇല്ല അത് മനസ്സിലായി ഇപ്പൊ കണ്ടല്ലോ എന്ത് കണ്ടെന്ന് വെള്ളടി ഇല്ലാന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല നീറ്റായിട്ട് ഒറ്റ വീക്ക് എന്തായിരുന്നു പണി ഷെയ്ക്ക് പണിക്ക് അതെ ഷേക്ക് ഈ ഷവലെടുത്ത് മണ്ണിനെ ഇട്ടിട്ട് ഒരു ഷെയ്ക്ക് അതിന് നമ്മള് നേരെ ചട്ടിയിലേക്ക് ഒരു ഷെയ്ക്ക് ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക് ചട്ടിന് ഏറെ കോൺക്രീറ്റ് പിന്നെ അങ്ങനെ അവിടെ ഷെയ്ക്ക് ആയിട്ട് വരസുമ്പോഴാണ് ഞമ്മളെ പെട്ടിൻ്റെ ഉള്ള അറിവിക്കൊരു സാധനം കിട്ടുന്നത് എന്ത് സാധനം എന്ത് സാധനം നമ്മളൊരു പഴയ ഒരു കല്യാണക്കുറി പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പോ ഞാനിത് കളയാളെ പെട്ടിയിൽ വെച്ചു പക്ഷെ അത് കണ്ടപ്പം അറിവൊന്നും ഞെട്ടിന് എന്തിനാ എനിക്ക് മനസ്സിലായില്ല ചുരുക്കത്തില് ഈ കല്യാണക്കൂർ എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ചാൽ അറിവി തെറ്റിദ്ധരിച്ച് അങ്ങനല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടേക്കും അതില്ലേ ഇനി മാജിക്ക് പഠിച്ചില്ലെന്നും വേണ്ടില്ല നീയാണ് മോനെ ആൺകുട്ടി ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരിനാ കണ്ടില്ല തമസ പോലല്ല ഒരു വിരോധില്ല ധൈര്യമായിട്ട് ചോദിക്കും കല്ണ്ടാ ഇവനെന്ത് വിവരക്കല്ല ചോദിക്കണേ പ്രമോദം കിട്ടി അന്ന് കീഴിലേ അല്ലെ പണി പോവില്ലേ സുഗ്ണ നീ പോ ഞാൻ വീട്ടിൽ പോവാം പക്ഷെ അതിനുമ്പനിക്കൊരു കാര്യം പറയാനുണ്ട് നമ്മള് തമ്മിലുള്ള ബന്ധം എന്താ പറയണം അതെ പേരിലും ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിരിച്ചു നിങ്ങൾക്കറിയോ ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണന്ന് നിങ്ങൾക്കറിയോ അറിയോ ആ കാരണം ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാൻ നിങ്ങൾക്കറിയോ അറിയോ അറിയോട് പറയാം എല്ലാം പറയാം പറയട്ടെ எாண்ணது கோந்தோனிச்சந்த கொச்சுப்போனாரிச்சி குடத்தண கும் ുംട്ടം ഞാം പട്ട വേണൊക്കെ പറഞ്ഞാൽ മോശമല്ലേ വേണമെങ്കിലും ബ്രാണ്ടി വിസ് പറഞ്ഞു പിന്നെ ആരൊക്കെ പറഞ്ഞു

ൂ തിരുവനന്തപുരത്ത് അങ്ങനെ വല്ല പിടിയുണ്ടെങ്കിൽ സംഗതികളുപ്പ് വരാം ആ വഴിക്കങ്ങ നോക്ക്

എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി സ്വല്ലേ ആസാം വേറെ ആസാമി വേറെ ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത് ഇവൻ എന്റെ പുതിയ വിരുന്നതായിരുന്നു ഈ പേൻ നോക്കാനാണ് കുറകനോട് പറഞ്ഞ പോരെ അതെ കേൾക്കുമ്പോ പറയണേ വിഷമം തോന്നരുത് പറയട്ടെ അതിനുമ്പ് ഒരു കാര്യം തിരിച്ച് അങ്ങോട്ട് നോക്കട്ടെ നിന്റെ അടുക്കള പണി അതെന്നെ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് അടിച്ചിരിക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിലൂടെ എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ തന്നെ ഇവിടെ ഒരു ഈ കുരകന്റെ ആവശ്യമുണ്ടോ നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത് ഒരു ജോലിയും ചെയ്യില്ല സ്വന്തമായിട്ട് ഭക്ഷണം വയ്ക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും നീ നീന്ത ഇഷ്ടം പോലെ അയക്കോ എനിക്ക് ഏതായാലും രണ്ടു കുറെങ്ങനെ ഇവിടെ വേണ്ട അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചു അല്ലേ അല്ല നിന്നെ കുറിച്ചാ പറഞ്ഞത് ഇഷ്ടം ഉണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാ മതി അങ്ങനെ പടിമപ്പന് ചെയ്ത് എനിക്ക് എന്നെ കിട്ടില്ല ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്നോ പൊക്കോ എന്നെ പറഞ്ഞു വിടാനും മടിയില്ല എന്നാലും ഈ ശവത്തിനൊന്നും സഹായിക്കാൻ വിടരുത് എനിക്ക് മനസ്സില്ല വെട്ടി മൂന്ന് നേരം കുറച്ച് കഷ്ടപ്പെടും അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ നീ പൊക്കോ സൗകര്യം ഇല്ല എന്നാൽ അത്യാവശ്യം പറഞ്ഞത് ഞാൻ പോയിക്കോളാം നിങ്ങൾക്ക് ഈ ഈ നോക്കിയേക്കോ ഞാൻ എന് ര അവനെങ്കി തിരിച്ചു വരും ഞാനിത് എത്ര കണ്ടതാ ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കളയിൽ കയറിയേ പറ്റൂ അല്ല നീ ഇവിടെ നിക്കാനാണോ പരിപാടി വാ പഴുത്താലേ ഞങ്ങൾ അതിന് പഴം ഒന്ന് പറയാറുള്ളൂ ഇല്ലെങ്കിൽ കായ എന്ന് പറയും ഒരിക്കലും പഴുക്കാത്ത ഒരു കായ ഉണ്ട് തേങ്ങായി തേങ്ങ പഴം ഒന്നും പറയരുതേ എത്ര പഴം വേണം വേണ്ട ഞാൻ ഗുഡ് മോർണിംഗ് ഉരുണ്ടിപ്പോ എന്തിനാ നിർത്തിക്കുള്ളത് മാജിക് എന്ന് മുഴുവൻ പേരും എന്റെ പറയാൻ സാറിന്റെ കയ്യിലിപ്പഴവേ ഉള്ളൂ തന്റെ ജീവൻ രക്ഷിക്കാൻ ഈ പഴം മതിയെങ്കിലും ഞാൻ തരാം പക്ഷെ പണം തരണം ഇവിടെ ഇവിടെ അല്ല വലിച്ചോണ്ടിരിക്ക സാർ ഞാനൊരു പാവ മാജിക്ക് കയറണാണേ ഒരു മാജിക് ഞാനിപ്പ കാണിക്കാം ഇത് ഒരു രൂപയാണേ ഒരു രൂപയാണ് അഞ്ചല്ല പത്തല്ല മായമില്ല മന്ത്രമില്ല ഓം ക്രീം ഐസ്ക്രീം ക്രീം ഓം ക്രീം ആ ഗുരുശിഷ്യന്മാര് കാരണം എന്റെ കട പൂട്ടാറായി ഒരു നമ്പർ കേൾക്കുന്നില്ല സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം സാറ് പറഞ്ഞാ എല്ലാരും സഹായിക്കണം ഞാൻ നീ വീണ്ടും എന്നാ പോയി ഞാൻ പറഞ്ഞ അവര് ആരാ പറഞ്ഞത് പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂന്ന് സർക്കാരോ ോടാദ്യം പറഞ്ഞത് സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക് കാരനാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മാജിക് അടുത്തി മാജിക്ക് ഒന്നും പറയനെ കണ്ടില്ലല്ലോ അവൻ ഇനിയിപ്പൊ പഴയതൊക്കെ എന്തു ചെയ്യും മാധവാ ഇവനൊരു ജോലി തേടി വന്നതാ എനിക്കിവിടെ അറിയാൻ വേണ്ട സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാളു വൻ്റെ ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം ചാരാതയുടെ അലമാരിയില്ലേ പഴയ സാധനങ്ങൾ തിന്നാ ഒരു തമ്മേന്റെ അതാ പറഞ്ഞത് ചിലരെ കണ്ട അങ്ങനെ തോന്നില്ല ഗ്ലാസ് എഴു ഗ്ലാസ് ഞാൻ എന്നെ പോലെ പോയി അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത് അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത് ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ പുതിയ അവതാരം ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുമ്പോയോ അല്ല ഇക്ക പോയ കാര്യം എന്തായി എല്ലാം ഹലാഖായി നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും അവിടെ കംപ്ലൈന്റ് അറിയിച്ചെത്തി ഈ ആന കാരണം വിസയും പോയി കിട്ടി ഗ്രാഹത്തായി ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിന്നെങ്കിലും വിളിച്ചേനെ അതുകൊണ്ട് ഞമ്മളൊന്ന് തീരുമാനിച്ചു ഒന്നുമില്ല വിസ ശരിയാവുന്നത് വരെ എന്റെ ട്രൂപ്പിൽ ഞമ്മളെന്നെ മാനേജറ്

ഇത് കൊല്ലം നോക്കൂല്ലേ കൊള്ളാം നോക്കും ഈ കോഴലി വെച്ച ഞാൻ ഇതാ കെട്ടുപോലില്ല ഒന്നും അടിയുകയില്ല നോക്കിക്കോളൂ ബനാറസ് വാലി ദില്ലി വാലി സബ്ജിലി ഹബർദാദ് ൾക്ക് ആകാശമുണ്ട് കഴിയേണ്ടത് അടുത്ത ഐറ്റം നോക്കിക്കോളൂ ഇത് കാര്യാണ് ഞാൻ ഒരു ഐറ്റം കാണിക്കാൻ പോവുകയാണ് കൊണ്ടുവരും ഞാൻ ഈ കൂട്ടിനെ താക്കാൻ പോവുകയാണ്